അപ്പോൾ ചങ്കളെ, നമ്മൾ ആറാമത്തെ ദിവസം ട്രിവാൻഡ്രത്ത് ബീമാപള്ളിക്കലാണ് നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇബ്രും ജാബിയാ നടക്കണ് കണ്ടോ. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുള്ളത്, ഓട്ടോറിക്ഷ ഇതാക്കണേ. അയ്യവാ, ടെൻ്റ് ഇതാക്കണ ഇവിടെ. ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് ബീമാപള്ളീൻ്റെ ഗ്രൗണ്ട് കേട്ടോ. വാ, മണൽക്കൂടെ നമ്മൾ നടക്കണത്. കുറേ ആൾക്കാർ ഇവിടെ അവിടെയും ഇവിടെയും കിടക്കാനൊക്കെ ഉണ്ട്. കണ്ടില്ലേ, അവിടെ ഇതാക്കണു. ഇപ്പോൾ സമയം ഒരു ആറു മണി സമയമാണ്. നല്ല കൊതുകുണ്ട് ഇനി ഇന്നലെ, നല്ല കൊതുകുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ രണ്ടടിച്ചിട്ടാണെന്ന് അവിടെ ആൾക്കാർ പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവിടെ നല്ല മനുഷ്യന്മാരാ. ബീമാപള്ളിക്കൽ അങ്ങനെ പിന്നെ ജാതി മതമൊന്നുമില്ല. എല്ലാ ടീംസുകളും ഇവിടെ വന്ന് കടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. ഹിന്ദുസ് വന്ന് കടന്നുറങ്ങുന്നുണ്ട്, ക്രിസ്ത്യൻസ് വന്ന് ഇവിടെ കടന്നുറങ്ങുന്നുണ്ട്. ഇതാ ഇതൊരാളാണ്. ഇതെന്താ സംഭവം മനസ്സിലായി എനിക്ക്? നോക്കിയാണ്, കയറി വല ഉണ്ടാക്കുന്നതാണ് നമ്മളെ ഇതിൻ്റെ മീൻ വല. ചുറ്റി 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 വല ഉണ്ടാക്കണേ കണ്ടില്ലേ. മൂപ്പരാണ് അവിടെ ഉണ്ടാക്കണത് സംഭവം. പള്ളിതാ കണ്ടാ. അയ്യവാ, ഫുള്ള് ഉറങ്ങണ ആളുണ്ട് കേട്ടോ. ഞാനി അവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ ഉറങ്ങണേ. കുറേ പ്രാവുകളുണ്ട് രാവിലെ.
വീട്ടിലെ
അവിടെ ഒക്കെയാണ് പ്രാവുകൾ രണ്ട് സൈഡിലും അങ്ങനത്തെ കൂടുണ്ട് കേട്ടോ.
രണ്ട് രണ്ട് സൈഡിലും.
ഇവിടെ ഇതാ ഇത് പള്ളി ബിൽഡിങ്ങനെ തോന്നുന്നുണ്ട് ഈ ബിൽഡിങ്, കാരണം ആ സെയിം പെയിൻ്റാണ്.
അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇവിടെ ഈ ലഹരിക്കെതിരെയൊക്കെ ഒരു സ്ക്വാഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒന്ന് രണ്ട് ആളുകളായിട്ട് അവരോട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇവിടെ നിലവിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഈ ലഹരിക്കെതിരെ സ്ക്വാഡ് വർക്ക് ചെയ്തതിന് ശേഷം. പക്ഷെ അപ്പോൾ നമുക്ക് തന്നെ തോന്നുന്നത് ഇങ്ങനെ എല്ലായിടത്തും ഉണ്ടെങ്കിലേ അതൊരു ബെറ്റർ ആയിരിക്കും എന്നുള്ളത്.
അങ്ങനെ നമ്മൾ സമയം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോഴേ
തിരുവല്ലം, ട്രിവാൻഡ്രത്തെ തിരുവല്ലം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒരു കാലത്തെ മെയിൻ സ്റ്റുഡിയോ ആയിരുന്നു. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പോയി, ഇതുവരെ കണ്ടില്ലായിരുന്നു.
ഇതാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോൻ്റെ ഫ്രണ്ടേജ് ഗേറ്റ് കേട്ടോ. ഇവിടെ നമ്മളൊരു I D card കാണിക്കണം. മുപ്പത് രൂപയാണ് ഇവിടുത്തെ ticket rate. I D card കാണിച്ചാൽ മുപ്പത് രൂപയുടെ ടിക്കറ്റ് കിട്ടും. ഓക്കെ, ഇതാണ് ഗേറ്റ്സ്. നമ്മളെ വണ്ടി ഇതാ ഇങ്ങനെ പോവാം. അല്ലാ, എന്താണ് ഇവിടുത്തെ ഒരു ഓഫീസ് തോന്നുന്നുണ്ട് കേട്ടോ. Police, Kerala police office, central board സ്റ്റുഡിയോനുള്ളത് police ഓഫീസാണിത്. ഇത് ഏകദേശം സ്റ്റുഡിയോസിന് നാൽപ്പത് കൊല്ലം പഴക്കമുണ്ടെന്ന് പറഞ്ഞു. നാൽപ്പത് അൻപത് കൊല്ലമൊക്കെ. ഓരോ വീടുകൾ നോക്കി, പഴയ മോഡൽ വീട്, ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സെറ്റ് ഇട്ടല്ല വീട് തന്നെയാണ് കേട്ടോ. ഇതാണ് ഗ്രീൻ മാറ്റ് സ്റ്റുഡിയോ. നമ്മൾ വി എഫ് എക്സ് ഒക്കെ ഇടണം. ബാക്കിൽ ഗ്രീൻ ഗ്രീൻ മാറ്റ് ഇട്ടാണ്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഈ ഈ ബിൽഡിങ്. നല്ല നാടൻ വഴികൾ നോക്കി, നാച്ചുറൽ.
ഇവ പക്ഷെ ഇതിൽ ഭയങ്കര ഫിലിം സിറ്റി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഹെവി സെറ്റപ്പ് നമ്മൾ പ്രതീക്ഷിക്കും. കാര്യമായിട്ടുള്ള സംഗതികളൊന്നും ഇല്ല, വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുള്ളൂ. ഇവിടെയൊക്കെ ഓരോ സംഭവങ്ങളിങ്ങനെ ഉണ്ട്, എന്തൊക്കെയോ സംഗതികളൊക്കെ. ഏരുണ്ട്, പത്തിരുപത് പത്തിരുപത് ഏക്കറൊക്കെ ഏരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വലിയ സെറ്റപ്പുകളൊന്നുമില്ല. ആ ഇവിടെ ലാൻഡ്സ്കേപ്പ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ എന്തോ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇതാക്കണൊരു കാരവാൻ മോഡലൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇല്ല, ഇപ്പം നിലവിൽ രണ്ട് സീരിയലിൻ്റെ ഷൂട്ടിംഗ് അവിടെ നടക്കുന്നത്.
ഇതെടുക്കണ്ട വേണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങൾ അറിയാൻ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ രണ്ട്, ഒരു സീരിയൽ അവിടെയും ഒരു സീരിയൽ ഇവിടെയുമാണ്.
ആ ആ ആ
പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ എയർപോർട്ട് കാണാം, തിരുവനന്തപുരം എയർപോർട്ട്.
ആ അവിടെ മേലെ കയറിക്കണമെങ്കിലേ.
മേലെ അത് കണ്ട കാണും, കുട കണ്ട.
ആ ആ ആ
പിന്നെ നമ്മളെ ഭീമ ബീമാപള്ളി, പിന്നെ അതുപോലെ ഒരു കടപ്പുറമൊക്കെ കാണാം, ഷൺമുഖം കടപ്പുറം, അങ്ങനെ സ്ഥലങ്ങൾ കാണാം.
അവിടെ അല്ലേ രണ്ട് ഷൂട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്.
രണ്ട് ഷൂട്ട്.
സീരിയലാണ് മെയിനല്ലേ, ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ. ഫിലിം ഇപ്പോൾ എല്ലാം വരവില്ല.
സിനിമ ചിലരിങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ അങ്ങനെ വരും.
ഏ എന്താ വർക്ക് നടന്നുകൊണ്ടിരിക്കുക? പഴയ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ലല്ലേ? പഴയ ആദ്യമൊക്കെ ഉള്ള അത്ര ആളുകളൊന്നും ഇല്ലല്ലേ?
അപ്പോൾ കാലഘട്ടം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, ഓരോ ഇതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ചങ്കള നമ്മളെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. അവിടെ ചെറിയ ഷൂട്ടും പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാക്കണേ ഇവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇവരോട് നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചു. ഭയങ്കര കിടിലൻ മനുഷ്യന്മാർ കേട്ടോ. നമ്മൾ സീരിയലിലും ഫിലിമിലൊക്കെ കാണുന്ന അതൊക്കെ അപ്പുറം എല്ലാവർക്കും നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. നമ്മളെ യാത്രയെ പറ്റി ഒരുപാട് സംസാരിച്ച് ഓട്ടോറിക്ഷ ഇതാക്കണേ ഒന്ന് സൈഡാക്കിടാൻ വേണ്ടി ജാബി ഇങ്ങനെ പോയതാണ്. അല്ല ജാബി ലിബ്രു. പിന്നെ ഇവിടെ എന്തോ ചെറിയൊരു സീരിയൽ ഷൂട്ടാണ്, പല സ്ഥലത്തുമാണ് പറഞ്ഞ മൂപ്പര്. ഇന്ന് ഇവിടെയാണ്. രാവിലെ ഏഴ് മണി ആയിരിക്കൊക്കെ ഷൂട്ട് കൊടുക്കും. അങ്ങനെ ഒരു പത്ത് മണി വരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഭയങ്കര ടൈമിങ്ങാണ് ഷൂട്ടൊക്കെ. ഇത്രയും ദിവസം വെച്ചിട്ട് ഇതിൻ്റെ പിന്നിൽ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര എഫേർട്ട് ഉണ്ട് കേട്ടോ. ഭയങ്കര എഫേർട്ടാണ്, ഭയങ്കര എഫേർട്ട് ഉണ്ട്, ഒരു രക്ഷയില്ല. എന്നിട്ടാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. പക്ഷേ അതിനാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഡീഗ്രേഡ് ചെയ്തൊക്കെ പോണത്. അത് അതാണ് ഇങ്ങനെ ഫിലിമിൻ്റെ നമ്മൾ ഫിലിമിൻ്റെ ഷൂട്ടിന് മുന്നേ കണ്ടിട്ട് നമ്മൾ ചെയ്ത് നോക്കിയതാണ്. അത്ര റിസ്ക് എടുത്തിട്ടുള്ള പരിപാടിയാണ് അതൊക്കെ. അവിടെ കണ്ടിട്ട് ഷൂട്ട് എടുക്കണേ നമ്മളെ രാജേഷേട്ടനൊക്കെ നോക്കണം. അവിടെ ഞങ്ങൾക്കൊരു വ്യൂ കാണിച്ചു തരാം, കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇവിടെ അവിടെയും ഷൂട്ടുണ്ട്. ഇതാണ് ട്രിവാൻഡ്രം സിറ്റി ഇങ്ങനെ കാണാം അവിടെ നിന്ന്, കണ്ടില്ലേ?
അത് ബീച്ച് ഏരിയ,
അതാണ് ബീച്ച് ഏരിയ. അതുകൊണ്ട് ബീമാപ്പള്ളി അതാ കാണുന്നു. ആ കണ്ടോ ബീമാപ്പള്ളിയാണ് കാണുന്നത്.
റോസ് ബീമാപള്ളി, റെയിൽവേ ട്രാക്ക്, ഇതിൻ്റെ track, airport track, airport airport airport.
പിന്നെ റെയിൽവേ track നേരെ പുറത്ത്, Sorry railway track airport അതാ കാണാണ്ടില്ലേ അവിടെ എയർപോർട്ട്. അയ്യോ നല്ല കാറ്റുണ്ട്. നിങ്ങളെവിടെ സ്ഥലമാണ്?
എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്ത് ഇവിടെ സിറ്റി തന്നെ. നിങ്ങൾ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാ ഫിലിമിൻ്റെ? അല്ല ആർട്ടാ. ആ ഇത് ഒരേ സമയം ഒരു സീരിയലിൽ ഇപ്പോൾ എത്ര ആൾക്കാർ വർക്ക് ചെയ്യും അതിൻ്റെ പിന്നിൽ? പോസ്റ്റ് പ്രൊഡക്ഷനാ?
യൂണിറ്റ് ഉണ്ട്, മേക്കപ്പ്, പ്രൊഡക്ഷൻ.
ആ
ആ സെറ്റൊക്കെ നിങ്ങളെ സെറ്റല്ലേ?
അത് വേറെ ടീമാ? അതിൻ്റെ ഉള്ളിലാ?
അവരെ ഫോണിലാണ്.
ഓ ഇപ്പുറം ഭാഗത്ത് ഒരു ഷൂട്ട് എടുക്കേണ്ടതെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇതാണ് ട്ടേ ഇവർ. ഇതാക്കണം അതിൻ്റെ വണ്ടി, യൂണിറ്റ്സിൻ്റെ വണ്ടികളൊക്കെ നമുക്ക് ഓപ്പൺ തന്നത് അപ്പുറം ഭാഗത്ത് കൂടെ. ഗേറ്റിങ്ങൊക്കെ ഒന്ന് പോയി നോക്കാം. ഏതോ ഒരു ആക്ടർ വണ്ടി ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആക്കണോ തകൃതമായ ഷൂട്ടിംഗ് സെറ്റപ്പിലാണ് നിൽക്കണത്. ഭയങ്കര ഷൂട്ടിംഗ് പരിപാടിയിലാണ് കേട്ടോ. അതാക്കണം ജൂനിയർ ആർട്ടിസ്റ്റുകൾ കിടക്കണത്. അവിടെയാണ് ആക്ടേഴ്സ് രണ്ടാളും, ക്യാമറ യൂണിറ്റ്സ് ഇതാക്കണം അപ്പുറത്ത്. ഇങ്ങനെയൊക്കെയാണ് സിനിമ. ഒരുപാട് റിസ്കി എലമെൻസിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. K S F D C K, അതായത് കെ കരുണാകരൻ ഫിലിം മ്യൂസിയം. നമ്മുടെ ചിത്രഞ്ജ സ്റ്റുഡിയോയിലെ മ്യൂസിയത്തിൽ കണ്ട് നമ്മൾ പോണത്. ഇപ്പം നമുക്ക് വേണ്ടി തുറന്നതാണ്. പഴയ കാല ഉവ്വ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇത്രയും ആൾക്കാർക്കാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അയ്യവ സുരാജ് എല്ലാവരും ഉണ്ടല്ലോ അതിൽ. പത്മ പുരസ്കാരങ്ങൾ, ഇതാ പത്മ പുരസ്കാരം കിട്ടിയ ആൾക്കാരൊക്കെ ഇതാക്കണം. പത്മഭൂഷൺ, പത്മശ്രീ, അങ്ങനത്തെ ഐറ്റംസ്. ഇതാണ് പഴയ കാല. ഊഫ് നോക്കി ക്യാമറകളൊക്കെ അയ്യവാ ഓണാക്കി. ഓരോ കാലത്തെ ക്യാമറകളൊക്കെ നോക്കിയാണി. പഴയ കാല പ്രൊജക്ടറുകൾ, nine point five M M പ്രൊജക്ടറൊക്കെ ഒരു രക്ഷയില്ല. നിശബ്ദത പാലിക്കുക. ലെൻസുകളൊക്കെ നോക്കി, ലെൻസുകൾ. ഓരോ സിനിമക്ക് കിട്ടിയ അവാർഡുകൾ: ചിദംബരം, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, തനിയാവർത്തനം, പൈ എന്താ പൈങ്കിളിക്കഥ, മണിച്ചിത്രത്താഴ്. അയ്യവാ പഴയ കാല ലൈറ്റ് സെറ്റപ്പുകളേ. അന്നൊക്കെ ഇത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുക. ലൈറ്റിങ്ങൊക്കെ ആവൂ. പഴയ കാലത്ത് ലൈറ്റ് നോക്കി നിങ്ങൾ എന്താലേ, ഇത്രയും വലിയ ലൈറ്റ് വെച്ചിട്ടാണ് അന്ന് ഷൂട്ട് ചെയ്യുക. എന്താ പ്രൊജക്ടറുകൾ, റിവൈസ്, ഓരോ തരം മെഷീനറികളാണ് കേട്ടോ. ഒരു ഇതിപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോയി. ഇതൊക്കെ വെച്ചിട്ട് അന്ന് അന്നത്തെ ഫിലിം മേക്കേഴ്സിനൊക്കെ സമ്മതിക്കണം. അത്രയും ഹെവി ടാസ്ക് വെച്ചിട്ടൊക്കെ ഇവനെ ഷൂട്ട് ചെയ്ത് പറയുമ്പോഴേ. ഏ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ഒക്കെ പഴയ മുപ്പതും നാൽപ്പതും അൻപതും വർഷങ്ങൾക്ക് മുന്നേ ഉപയോഗിച്ചതിൻ്റെ ഓരോ യന്ത്ര മെഷീനറികളാണ്. നിങ്ങൾ പണ്ടത്തെ പ്രിൻറ്റിങ് മെഷീനാണ് ഫിലിമേ കണ്ടില്ലേ, will Paval using പ്രിൻറ്റുകൾ ഉപകരണത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ സാങ്കേതിക വിദ്യ അന്നത്തെ കാലത്താണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ സാധനം വെച്ചിട്ടൊക്കെയാണ് ഫിലിമിൻ്റെ എത്ര ടെക്നീഷ്യന്മാർ ഷൂട്ട് ചെയ്തിരുന്നത്. ഓലൊക്കെ കഷ്ടപ്പാടത്രല്ലേ. നോക്കി ഫിലിം പ്രിൻറ്റ് ചെയ്യണ നിർമ്മിതിയാണ് അതൊക്കെ. ഊഫ് ഇതെന്താ മനസ്സിലായത്? ഇതാണ് റീല്. തിയേറ്ററിൽ സ്ക്രീനിൽ പടം ഓടിക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചതിൻ്റെ സാധനമാണിത്. ഈ റീൽ ഉണ്ടല്ലോ നിങ്ങൾ, ഈ കാണുന്ന റീൽ ഉണ്ടല്ലോ നിങ്ങൾ, ഈ റീല് ഈ റീൽ ഇത്രയും മെഷീനറി കൂടെ കറങ്ങി കറങ്ങി ഇത് ഫോട്ടോസുകളാണ്. ഓരോന്നോരോന്ന് ചെറിയ ചെറിയ ഫോട്ടോസുകളാണ് കണ്ടില്ലേ. ഇതിനുള്ളിൽ ഇപ്പോഴും ഉണ്ടാവും അതിൻ്റെ ഓരോരോ ഫോട്ടോ. ഇതൊരു ഫോട്ടോ, ഇതൊരു ഫോട്ടോ, ഇതൊരു ഫോട്ടോ, ഇതൊരു ഫോട്ടോ. ഈ ഫോട്ടോസുകൾ ഇത്രയും സാധനത്തൂടെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് അത് സ്ക്രീനിൽ എത്തുമ്പോൾ വീഡിയോ ആയിട്ട് മാറുന്നത്. അതാണ് അന്നക്കത്തെ സിസ്റ്റം. അത്ഭുതമാണ് അതൊക്കെ. അതൊക്കെ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴേ സംസ്ഥാന അവാർഡ് കിട്ടിയ ആൾക്കാരെ പടും ആ സിനിമകളും കണ്ടി കാണണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. ഒരുപാട് സംഗതി സാങ്കേതിക വിദ്യകളുണ്ട് അന്നത്തെ കാലത്തെ. ക്യാമറകളൊക്കെ നോക്കി. അപ്പം ഇനിയിപ്പേ പോയി നോക്കാം നമുക്ക്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലോട്ടുള്ള പ്രയാണത്തിലോട്ടാണ്. കർണാടക അല്ല സോറി കന്യാകുമാരി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇബ്രുവിൻ്റെ മാന്ത്രിക സ്പർശങ്ങളാൽ വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്ന കരങ്ങളിലോട്ട്. കന്യാകുമാരി ട്രിവാൻഡ്രം ഹൈവേ കണ്ടോ നിങ്ങൾ അതിൻ്റെ ക്ലാരിറ്റി റോഡിൻ്റെ ഹൈവ ജാവിൻ്റെ ഇവിടെ റോഡ് പണി ഉണ്ട് കേട്ടോ, റോഡ് പണി. ഇവിടെ ഇനി ഏകദേശം ഇവിടുന്ന് ഒരു എത്ര ഉണ്ടാവും ബ്രോ? ആ സിക്സ്റ്റി സെവൻ. ചോട്ടിക്കോ ചോട്ടിക്കോ ചോട്ടിക്കോ. അറുപത്തേഴ് കിലോമീറ്റർ നമ്മൾ കന്യാകുമാരി എത്തും. നമ്മളൊന്നധികം കന്യാകുമാരി പോയിട്ട് വേണം. കന്യാകുമാരി എന്താ ഞാൻ ഇതുവരെ പോയിട്ടില്ല, കന്യാകുമാരി ഇതുവരെ പോയില്ല. അപ്പോൾ കന്യാകുമാരി എങ്ങനെയാണെന്ന് അറിയില്ല. അധികം ബീച്ച് സൈഡ് തന്നെ ആയിരിക്കും നമ്മൾ ടെൻറ്റ് അടിക്കുക. നോക്കട്ടെ ഇൻഷാ അള്ളാ. ഇനിയാണ് ശരിക്കും നമ്മൾ യാത്ര തുടങ്ങണത് നാളെ മുതലാണ്. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യണത് തന്നെ നമ്മൾ നാളെ മുതലാണ് ശരിക്ക്. അപ്പോൾ അതുവരെയുള്ള, അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ക്ലിയറായി ക്ലിയറായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോൻ്റെ ഓരോ കാര്യങ്ങൾ തമ്മിൽ ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങി, വീഡിയോ ഷോർട്ടാക്കൽ തുടങ്ങി, കട്ട്സുകൾ ക്ലിയർ ആക്കൽ തുടങ്ങി. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഏറ്റവും വളരെ സിമ്പിളായിട്ട് ഏറ്റവും രസത്തോടു കൂടി കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ആക്കുന്നത്. മാക്സിമം കൊണ്ട് കഴിയണ മാതിരി നിങ്ങൾക്ക് ഒരു ട്രീറ്റ്, ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ കന്യാകുമാരി നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതുവരെയുള്ള നമ്മൾ ദിവസങ്ങൾ, ഇത്രയും ദിവസങ്ങളാണ് നമ്മൾ ഒരു ഒരു സാമ്പിൾ നമ്മൾ നമുക്കൊരു ഏലാവുക എന്ന് പറയില്ല, നമ്മൾ ഇതിനോട് പൊരുത്തപ്പെടുക, നമ്മളിതിലേക്ക് ആപ്റ്റ് ആവുക, നമ്മളെ മൈൻഡ് സെറ്റും നമ്മളെ ശരീരമൊക്കെ ഇതിനോട് ആപ്റ്റ് ആവുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ റെഡി ആയി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതലാണ് നമ്മൾ ഒരു യാത്ര എന്ന ലെവലിൽ നമ്മൾ ആരംഭിക്കാൻ തുടങ്ങണത് ഇൻഷാ അള്ളാ. അപ്പോൾ നാളെ നമ്മൾ കന്യാകുമാരി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ രാമേശ്വരം പോകണം, ധനുഷ്കോടി, ധനുഷ്കോടിയാണ് നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷന് പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിക്കും. പിന്നെ തഞ്ചാവൂർ, തൃച്ചി വഴി പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി നമ്മൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. കാരണം പോണ്ടിച്ചേരി ഒരുപാടുണ്ട് സെറ്റപ്പുകൾ. ഗോൾഡൻ നമ്മളെ ഇത് ആ ഒരു ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള സെറ്റപ്പുകളുണ്ട്. നമ്മൾ കൈ ഓറോവില്ല, ലോകത്തിൻ്റെ പൈതൃകമാണ് ഓറോവില്ല. ഓറോവില്ല ഒന്ന് കയറണം. ഞാനൊരു തവണ കയറിയിട്ടുണ്ടെങ്കിലും അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. പിന്നെ സാധന ഫോറസ്റ്റ്, പിന്നെ അവിടുന്ന് ചെന്നൈ പോകണം, ചെന്നൈ ടു ബാംഗ്ലൂർ, അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇൻഷാ അള്ളാ നമ്മൾ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ഇതും നമ്മൾ അപ്ഡേഷൻസ് അറിയിക്കും, കാഴ്ചകൾ നമ്മൾ കാണിക്കും, നിങ്ങളെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ കാഴ്ചകൾ നിങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ അതിൽ ഇതിനാട്ടെ നിങ്ങൾ കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലീസിനൊക്കെ ഈ വീഡിയോസുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ ഫാമിലീസും നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു യാത്ര ഇത്രത്തോളം ഫ്ലുവൻ്റ് ആയിട്ട് ഇപ്പോൾ പോണത്. നമ്മളില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ യാത്ര തന്നെ ഇല്ല. അതാണ് നമ്മൾ ധൈര്യം എന്ന് പറയുന്നത്. എവിടെ ചെന്നാൽ എവിടെ പെട്ട് കഴിഞ്ഞാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഫോണിൻ്റെ അറ്റത്ത് മറ്റൊരാൾ കേൾക്കാനും കാത്തിരിക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ അതിൻ്റെ പുറത്താണ് നമ്മൾ യാത്ര ചെയ്യണതും. അപ്പോൾ അങ്ങനെയാണ്. ഏഹ് അപ്പോൾ നമ്മളിങ്ങനെ കന്യാകുമാരി യാത്രയിലാണ്. അങ്ങനെ ചങ്കളെ കന്യാകുമാരി എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ ഇതാക്കണം ഓട്ടോറിക്ഷ അവിടെ കുടിവെള്ളം നമ്മളെ അതുപോലെ നമ്മുടെ ഇതിനുള്ള ഫുഡ് വെക്കാനുള്ള വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. ഇതാക്കണം ഇബ്രു ഇതാക്കണം അവിടെ വെള്ളം എടുക്കണം. അയ്യവാ ക്ഷേത്രങ്ങളൊക്കെ ഇനി ഇവിടെ ക്ഷേത്രങ്ങളോണ്ടൊരു ആറാട്ടേ കേട്ടോ. എവിടെ നോക്കിയാലും ഇനി ക്ഷേത്രങ്ങളെ കയറും. എവിടെ ഇല്ലേ? എങ്ങനെ ഏത് അന്തേ
ഈ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഈ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എന്തേ അയ്യവാ ആടെ വെച്ചൂടാ, അതന്നെ കുടിവെള്ളം. Yes of course. Food സാധനം വാങ്ങാൻ വേണ്ടി കയറിയതാ. അല്ല ബ്രോ, ഇന്നിപ്പോ തന്നെ കടി അല്ല ചോറ് ചോറ് കഞ്ഞി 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 തക്കാളി കൂട്ടാനോ അതോ ചോറ്?
ഇന്ന് ഇന്ന് കഞ്ഞി തക്കാളി കൂട്ടാൻ അല്ല, അച്ചാറും അച്ചാർ തക്കാളി.
ആ അത് നാളേക്കാ ചോറും തക്കാളി കൂട്ടാനോ. ഇന്ന് കഞ്ഞി നല്ല അച്ചാറും.
പിന്നെ ഇന്നിപ്പോ കൊറേ ആയാലും മന്തി കഴിച്ചില്ലേ? ഓന നല്ല പെട്ടിയാക്കി മന്തി രണ്ട് ദിവസം.
രണ്ട് ദിവസം ഒരു മന്തിൻ്റെ ആറാട്ടാ. അപ്പം ഇത് നാളേക്കുള്ള കേട്ടോ. തക്കാളി പിന്നെ തക്കാളിക്ക് എന്താ എന്താ കടുക് കടുക് പൊട്ടിച്ചിടണം.
കടുകാണിത്, കടുകിൻ്റെ
പിന്നെന്താ
മതി. ചെറിയ പാൽപ്പൊടിയുടെ കാര്യമുണ്ട്. മിൽക്ക് പൗഡർ, മിൽക്ക് പൗഡർ അല്ല, ഇപ്പൊ എല്ലാവരും കാണുന്നു.
പാൽച്ചായ രാവിലേക്കൊക്കെ? ആ എന്നാ പൊളിക്കോ.
ഇവിടെ പാലേക്കാരം കേട്ടോ, പൗഡർ ഉണ്ടാവില്ലേ?
പിന്നെന്താ? ആ എടുത്തു എടുത്തു എടുത്തു
എത്ര ഒരു പീസ്? ആ ഒരു പീസ് എത്ര? പത്ത് പത്ത് രൂപ.
പാൽപ്പൊടി. അല്ല ബത്തക്ക ചെറിയ ബത്തക്ക ചെറിയ പീസുണ്ടോ?
എന്നോട്ടെ
ആ വൺ കെ ജി കിട്ടുമോ തണ്ണിമത്തൻ? വൺ കെ ജി കിട്ടൂല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. അത് അതുകൊണ്ട് കുളിക്കേണ്ടി വരും. എന്താ ചെയ്യുക? അതിനത് മതിയോ? ബാക്കിയുള്ളൊക്കെ ഉണ്ടോ? പിന്നെ നാളെ വൈകുന്നേരത്തേക്കുള്ളത് നാളെ വൈകുന്നേരം നോക്കിയാൽ മതി. നാളെ ഉച്ചയ്ക്കുള്ള വരെ സാധനം ഉണ്ടല്ലേ മതി. പിന്നെ സുഹൃത്തുക്കളെ, ആ വീശിക്കണേ കന്യാകുമാരി ടൗണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരെ പോവാട്ടോ.
കന്യാകുമാരി ടൗണ്. ഇവിടെയൊക്കെ രാത്രി നല്ല ആളാട്ടോ. വെച്ചാൽ കച്ചവടവും പരിവാരങ്ങളൊക്കെ ആയിട്ടേ നല്ല ആളാ. നൈറ്റ് ലൈഫാണ് കന്യാകുമാരി. വെച്ചാൽ ബീച്ച് സൈഡേ ഇതാക്കണം. ബീച്ചിലൊക്കെ ഒക്കെ ബീച്ചാണ് കാണുന്നത് കേട്ടോ. ആ ഒരു കന്യാകുമാരിയിലെ മെയിൻ സിമ്പലാ ബീച്ചിൻ്റെ. കണ്ടില്ലേ ഒരു പ്രതിമ അവിടെ പൊന്തിക്കണു, കാണിച്ചു തരാം. കണ്ടില്ലേ? ആ എന്താ എനിക്ക് വേണ്ടാത്ത ഇജ്ജ് കങ്ങലട്ടോ, ഇജ്ജ് ഡൗൺ ആകുന്നുണ്ട്.
എന്താണ് തിന്നാല്?
കങ്ങിയാ പോയത്, കങ്ങിയ കഴിഞ്ഞു, കാറ്റ് കഴിഞ്ഞു. നമ്മളുള്ളതേ ആ കങ്ങ് കാരണം എന്താണെന്ന് കുറേ കാര്യങ്ങൾ ലാംഗ്വേജൊക്കെ മനസ്സിലാവാണ്ടല്ലേ
അങ്ങാണ് ഡൗൺ ആവാ മെന്റലി.
നമ്മളെ.
മലയാളം വേണ്ട, ഇംഗ്ലീഷ് വേണോ?
അയ്യൻ്റെ അമ്മേ
മലപ്പുറം ഭാഷയാണ്.
ഇജ്ജ് കൊണ്ടോട്ടി അല്ലേ കന്യാകുമാരി ബീച്ചിലാണ് ഉള്ളത്. ഇന്നിപ്പോൾ ഇവിടെ ടെൻ്റ് അടിക്കണേ, കുറച്ച് അപ്പുറത്തേക്ക് പോകണം. ഏഹ് അപ്പോൾ ഒരു ചായ കുടിച്ചാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ. ജാവിക്കുണ്ട് വൈകുന്നേരം ചിലപ്പോൾ ഒരു കങ്ങൽ, ആ ഒരു കങ്ങല്ല.
ആ കങ്ങലുണ്ട് കക്കിച്ചു ഞാൻ.
ഓനൊരു നിഷ്കളങ്കനായതുകൊണ്ടേ ഒരു ചില നേരത്തൊരു എന്താ പറയുക ഒരു പേടിയും ബേജാറുണ്ട്. മാറ്റി നമ്മൾ നാല് ദിവസം കൊണ്ട് അങ്ങനെ മാറും ഓട്ടോമാറ്റിക്കലി. ചെങ്കള നമ്മളെ കന്യാകുമാരി ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. കോവളം ബീച്ച് എന്ന് പറയും, കന്യാകുമാരി കോവളം ബീച്ചിൽ. ഇന്നിവിടെയാണ് നമ്മളെ ടെൻറ്റ് സ്റ്റേ. കണ്ടില്ല ഞങ്ങൾ ബീച്ച്. ഊ ഇവിടെ ഒരു കോവളം ബീച്ച് ഉണ്ട്. വിസിൽ വിസിലടിച്ചു.
രണ്ട് ദിവസത്തിന് ശേഷം വിസിലിങ്ങനെ അടിച്ചപ്പോൾ സുഖേ, വല്ലാത്തൊരു സുഖമാണ്.
ആ അതല്ല, വിസിലടിച്ചു വിസിലടിച്ചു. ഇതാക്കണു ടെൻറ്റ് ഇങ്ങനെ കെട്ടാനുള്ള പരിപാടികൾ ആക്കണു. വിസിൽ വരുന്നു വിസിൽ വരുന്നു. ഈ പതഞ്ഞു പൊങ്ങുന്നു കണ്ടില്ലേ? ഔ റിഫ്ലക്ടർ ഓർഡർസിൻ്റെ ആക്കണോ. ഇബ്രുത് എവിടെ? ഇബ്രു എന്തോ ആവശ്യത്തിന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആകണോ ടെണ്ട് തീരായി നേരത്ത് ഇങ്ങോട്ടന്നെ വരുന്നതാ. ആ അങ്ങോട്ടില്ല, അങ്ങോട്ടന്നെയാണ്. ഏ നമ്മൾ ഓട്ടോറിക്ഷ ഇതാക്കണ്. അയ്യവാ മുതൽ മുതൽ നല്ല കാറ്റാ അവിടെ രാത്രി കഴിഞ്ഞാൽ. നല്ലൊരു ബീച്ച് സെറ്റപ്പ്, നല്ല സെറ്റപ്പ് ഉണ്ട് കേട്ടോ കോഴിക്കോടൊക്കെ പോലെ. വരണ്ട വരാ. ഏ മെക്കാനിക്കലാ? വരാ. പേരെന്നാ പേരെന്നാ? ഏ ജേക്കബ്. നമ്മളെ കന്യാകുമാരി പിള്ളേഴ്സാണ് കേട്ടോ ഇവിടെ. ചെക്കന്മാര് പൊളിക്കണ് വാലന്റൈൻസ് ഡേ ആയിട്ടേ സംഭാഗം മുഞ്ചിക്കണോ, ബ്രേക്കപ്പ് ചെയ്ക്കണു പ്രേമം. അങ്ങനെ കഞ്ഞി കുടിക്കണ്ടോ നിങ്ങൾ? നല്ല സ്വയംഭം കഞ്ഞി. ഏയ് അതിക്കല്ല ഇതച്ചാറ്, നത്തൂലച്ചാറ്, മാങ്ങച്ചാറ്. ആ കൂടെ ഒരുത്തൻ മൊബൈൽ കളിച്ചാണ് കഞ്ഞി കുടിച്ചണു. അവിടെ ആക്കണു. അതേതാ അതേതാ ചായൻ്റെ പാത്രത്തിലേക്കാണ് വേറൊരുത്തൻ കഞ്ഞി കുടിച്ചണത്. ഏയ് ടെൻ്റൊക്കെ ഇതാക്കണ ആ കലങ്കോലായി കിടക്കണം. നമ്മൾ ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ചിലപ്പോൾ നമ്മളൊന്ന് മാറ്റേണ്ടി വരും. കന്യാകുമാരി നമ്മൾ കോവളം ബീച്ചിലേ കാരണം വെച്ചാൽ ഈ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ചെക്കന്മാരെ പുടുത്തം വിട്ട് വരുന്ന പോലെ കണ്ടോ. അപ്പോൾ ആ കച്ചറ കാരണം അപ്പോൾ നിങ്ങൾ സേഫ്റ്റി ശ്രദ്ധിക്കണം പറഞ്ഞ് പോലീസ് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ നിങ്ങൾ കന്യാകുമാരി മെയിൻ ബീച്ചിൽ പോയി അടിച്ചോളി, അവിടെ ആകുമ്പോൾ സേഫ്റ്റി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആണ് ഇപ്പോൾ നിൽക്കണത്. സ്ഥലം നോക്കി അടിപൊളി പ്ലേസ് അത്. ആ വരുന്നു ഒരു വണ്ടിക്കാരൻ. കഞ്ഞിതാ ഇങ്ങനെ അച്ചാറ്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു യാസീനും ഓതാൻ. മൂന്ന് യാസീനും ഓതാണ്ട്.
അതെ ബറാത്താണതേ, ചില്ലറ കളിയാ അത്. കഴിഞ്ഞിട്ട് വേണം മൂന്ന് യാസീനൊക്കെ ഓതാൻ. മതിയേ പറഞ്ഞു. ബറാത്താണ്, യാസീന് മുടക്കാതെ ഓതണതാണ്, മറക്കരുത് കിട്ടുമെന്ന്. ഒന്ന് മരുവിൻ്റെ ശേഷം ഓതാൻ കഴിഞ്ഞില്ല, ഓതണം. കഞ്ഞി എന്ന് പറഞ്ഞ റാത്താ അല്ലേ, റാത്തിൻ്റെ ഫുഡാണ് കഞ്ഞി.
അങ്ങനെ നമ്മളേ കോവളം ബീച്ചിൽ നിന്ന് അവിടുന്ന് പോന്നു. ഏത് കന്യാകുമാരി കോവളത്തുനിന്ന്. ഇത് കന്യാകുമാരി ഫസ്റ്റ് ബീച്ച്. കാരണം എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ഈ ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ടേ പോലീസുകാർ വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ നോക്കണം, അപ്പോൾ അത് ഡേഞ്ചർ ആവുമെന്ന് പറഞ്ഞിട്ടേ. ഇവിടെ മെയിൻ ബീച്ച് ഇതാണ് ശരിക്കുള്ള മെയിൻ ബീച്ച്. പെരും ബീച്ചായിട്ട് കോവളം ബീച്ച്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ബീച്ച് കാണുന്നത്. അല്ല സോറി, കോവളം ബീച്ചല്ല, കന്യാകുമാരി ബീച്ച്. എല്ലാവരും പറഞ്ഞ കന്യാകുമാരി ബീച്ച് ഹെവി ബീച്ചാണെന്നൊക്കെ. ഇത് കിലോമീറ്ററോളാണ് ഈ ബീച്ച് ഇങ്ങനെ കിടക്കണത്. ഇതിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു കിലോമീറ്ററോളം ഉണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു കിലോമീറ്ററിന് അടുത്തുണ്ട്. അത്രയും രണ്ട് കിലോമീറ്ററോളം ബീച്ചാനുണ്ട് ഇവിടെ. ഇബ്രു ഇതിലാണ് ഇത് കാറ്റടിക്കല്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞാലേ ശരി ഇവിടെ നിന്നാണ് കടന്നു തുടങ്ങിയ രാവിലത്തെ സൺസെറ്റ് അലച്ചോക്കി സൺറൈസ് ഒരു രക്ഷയുണ്ടാവില്ല, പൊളി വൈബ്. ഇവിടെ നിന്ന് തീർത്ഥാടകരൊക്കെ കുറേ ഉണ്ടാവും. തീർത്ഥാടകരഞ്ഞ് ടൂറിസ്റ്റാണല്ലോ കണ്ടോ, ആനം ടൂറിസ്റ്റ് ബസ്സുകളും വണ്ടികളും. എനിക്ക് തോന്നുന്നു ഒരു പത്തമ്പത് ബസ്സൊന്നും ആവില്ല. ഓക്കെ, നമ്മൾ കുറച്ച് ലോങ് മാറിയിട്ടാണ് ടെൻ്റ് അടിച്ചുള്ളത്. ഏ.
അപ്പോൾ മക്കളെ, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്, നാളെ കാണാം.